അവർ മരണപ്പെടുന്നതിന് വേണ്ടി ചെയ്യുന്നതാണ് മാരണകർമ്മം.
മരണം.
ആ മരി അവർ മരിക്കണം, അവർക്ക് ദുർമരണങ്ങൾ സംഭവിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ചുടലകാളിയോ അല്ലെങ്കിൽ ഈ ചാത്തനോ മാടനോ മറുതേ ആരും ആവും. ഉപാസനാമൂർത്തി ഓരോ സാധകന്റെ നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറമായിട്ട് വളരെ ബ്രൂട്ടലായിട്ടുള്ള രീതിയിൽ ചെയ്യുന്ന ക്രിയാപദ്ധതികളൊക്കെ ചെയ്യുന്ന ആളുകളും ഉണ്ട്, അല്ലെങ്കിൽ ചെയ്യുന്ന സമ്പ്രദായങ്ങളും. വശ്യങ്ങൾ പല ടൈപ്പ് എന്ന് പറഞ്ഞാൽ അത് സാധ്യന്റെ താല്പര്യം അനുസരിച്ചുള്ള പല ടൈപ്പ് ഉണ്ട്. പ്രവൃത്തി ചെയ്യുമ്പോൾ പക്ഷെ നമുക്ക് പൂജാവിധാനത്തിൽ ചെയ്യും. ഇപ്പോൾ ഒരാൾക്ക് ഇപ്പോൾ ഒരു ദ്രവ്യം കൊടുത്തിട്ട്
ചിലയിടത്തൊക്കെ ചിലപ്പോൾ പൊടി കൊടുക്കുക, പൊടി പിണങ്ങി നിൽക്കുന്ന ഭർത്താവിനോ ഭാര്യയ്ക്കൊക്കെ കലക്കി കൊടുത്താൽ പ്രയോജനം ഉണ്ടാവുന്നൊക്കെ. എന്തായാലും മന്ത്രസിദ്ധിയുള്ള പൊടികളൊക്കെ ഇപ്പോഴും ഉണ്ടോ?
ഒരു വശ്യം ചെയ്യാറുണ്ട്, നേരിട്ടൊരു വശ്യം ചെയ്യല്ല. ആർക്കെതിരെയാണോ ചെയ്യേണ്ടത് വെച്ചാൽ ആ വ്യക്തിക്ക് അവരുടെ ഗ്രഹനിലയും അവരുടെ സമയവും സാഹചര്യമൊക്കെ നോക്കി മനസ്സിലാക്കിയിട്ട്.
ബാബാജി, മാട്ട് മാരണം വശ്യം, അങ്ങ് ഇതിൽ ക്ലാസ്സുകൾ എടുക്കുന്നുള്ളതായിട്ടറിയാം. സത്യത്തിൽ ഈ വശ്യം എന്ന് പറയുന്ന ഒരു പദം ഉപയോഗിച്ചാൽ പോലും നൂറുകണക്കിന് കോളുകളാണ് എന്നെ വിളിക്കുന്നത്. അപ്പോൾ നിങ്ങളെയൊക്കെ എത്ര പേര് വിളിക്കുന്നുള്ളതാണ്. അപ്പോൾ പലരെയും ഞാൻ ഉപദേശിച്ചിട്ട് വിടുക പതിവ്. അത് ചില രസകരമായ സംഭവം, പതിനഞ്ച് വയസ്സിനും പതിനേഴ് വയസ്സിനും ഇടയിലുള്ള പെൺകുട്ടികളൊക്കെ വിളിക്കും, വശ്യം ചെയ്യാൻ എന്താ ചെയ്യേണ്ടത്? ഞാൻ അവരെ കുറച്ചു നേരം ഉപദേശിച്ച് വിടുകയാണ് ചെയ്യാറ്. അപ്പോൾ ഈ മാട്ട് മാരണം വശ്യം, എന്താണ് മാട്ട്, എന്താണ് മാരണം? വശ്യം തന്നെ പലതുണ്ട്, ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറഞ്ഞു തരുമോ?
പാട്ട് മാരണം എന്നൊക്കെ പറയണത് ഈ മലബാര സമ്പ്രദായത്തിൽ ശത്രുക്കളെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. ശത്രു എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മുടെ ശത്രു ആയിരിക്കില്ല അങ്ങയുടെ ശത്രു, അല്ലേ? ഓരോരുത്തർക്കും ശത്രുക്കൾ വ്യത്യസ്തമായിരിക്കും. ഇപ്പോൾ നമുക്ക് അങ്ങയോട് ശത്രുത ഇല്ലെങ്കിൽ പോലും അങ്ങേക്ക് നമ്മുടെ ശത്രുതയാകാം. അപ്പോൾ അങ്ങനെ ചില ആളുകൾക്ക് എന്താ വെച്ചാൽ ഈ ശത്രുക്കളെ കൊണ്ട് സ്വൈരം കെടും പല രീതിയിൽ. അത് ചിലപ്പോൾ ബാഹ്യമായിട്ടുള്ള ഉപദ്രവം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇതുപോലത്തെ എന്തെങ്കിലും എന്തെങ്കിലും പൂജാ പദ്ധതികളൊക്കെ ചെയ്തിട്ടായിരിക്കാം. അപ്പോൾ അങ്ങനെ ക്ഷമ നശിക്കുമ്പോൾ അവർ അത്തരം ആളുകൾ വന്ന് കണ്ടിട്ട് പറയുന്ന കാര്യമാണ് ഇവരെ കൊണ്ട് ഇതായി. അപ്പോൾ കൊട്ടേഷൻ കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് വേറെ ആൾ തല്ലി അടിക്കുക കുത്തുകയൊക്കെ ചെയ്യും. അപ്പോൾ അത് കേസും പ്രശ്നമാകും. അപ്പോൾ അതല്ലാണ്ട് എന്തെങ്കിലും മാർഗം ഒന്ന് ഒതുക്കി തരാൻ വല്ല മാർഗമുണ്ടോ എന്ന് ചോദിച്ച് വരുന്ന ആളുകൾ എല്ലാ കാലത്തും ഉണ്ടാവും. അത്തരം ആളുകളെ സഹായിക്കാൻ വേണ്ടിയിട്ട് വെച്ചാൽ ഒരു ധാർമ്മികമായിട്ടുള്ളൊരു കാര്യമാണ് ഇത്. ഒരു ഒരു ഉപദ്രവം സഹിക്കാൻ വയ്യാണ്ടത് സമൂഹത്തിന് ദോഷമായിട്ടുള്ള ആളുകളെക്ക് വേണ്ടിയിട്ടുള്ള കാര്യമാണിത്. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് അവർ ഇല്ലായ്മ ചെയ്യുന്ന ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി അവർ മരണപ്പെടുന്നതിന് വേണ്ടി ചെയ്യുന്നതാണ് മാരണകർമ്മങ്ങൾ.
ഓ, മരണം.
ആ മരി അവർ മരിക്കണം, അവർക്ക് ദുർമരണങ്ങൾ സംഭവിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാം ദുർമരണമായിക്കൊള്ളുന്നില്ല, ചിലപ്പോൾ അവിചാരിതമായിട്ട് പെട്ടെന്ന് മരിക്കണമൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ അപ്പോൾ എന്താ വെച്ചാൽ അതിന് വേണ്ടി ചെയ്യപ്പെടുന്ന ക്രിയകളാണ്. അപ്പോൾ ക്രിയയ്ക്ക് ഉപാസനാമൂർത്തികൾ വ്യത്യസ്തമായിരിക്കാം. അത് ഇന്ന മൂർത്തി എന്നൊന്നുമില്ല. അപ്പോൾ കാളിയോ ചുടലകാളിയോ അല്ലെങ്കിൽ ഈ ചാത്തനോ മാടനോ മറുതേ ആരും ആവും. ഉപാസനാമൂർത്തി ഓരോ സാധകൻ്റെ ഇൻഡിവിജ്വലാണ്.
ഈ ഉപാസനാമൂർത്തിയുടെ രൗദ്രഭാവം കൂടുന്നതനുസരിച്ച് ബലം കൂടുതലുണ്ടാവുമോ?
അങ്ങനല്ല, അത് ക്രിയാഭാഗം സത്യത്തിൽ ഉപാസനയുടെ രൗദ്രഭാവം കൊണ്ടല്ല, ചെയ്യുന്ന സാധകൻ്റെ മനോനിലയ്ക്കനുസരിച്ചിട്ടാണ്.
ഓക്കെ.
കാരണം എന്താ വെച്ചാൽ ഇതൊരു ഒരു സൈക്കോളജിക്കലായിട്ടൊരു കാര്യം തന്നെയാണ്. നമ്മളൊരു ഒരു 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 പ്രതീകത്തിലാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പം ഒരു മാരണം ചെയ്യുന്ന സമയത്ത് മാട്ടുമാരണം എന്നാണ് പറയുക, അതങ്ങനെ ഒന്നിച്ചൊരു വാക്ക് തന്നെയാണ്. മാട്ടെന്ന് പറഞ്ഞാൽ മാരണം മാട്ടുമാരണം എന്ന് പറഞ്ഞാൽ ഒന്ന് തന്നെയാണ്. ഇപ്പം അല്ലെങ്കിൽ ജസ്റ്റ് തളർത്തി കടത്തുന്നതിന് മാത്രമായിട്ട് മാട്ടെന്ന് പറയുന്ന രീതിയുണ്ട്. അപ്പോൾ അങ്ങനെ എന്താ വെച്ചാൽ ഈ ഒരു ഒരു പ്രതീകങ്ങൾ, ഇപ്പം എന്തെങ്കിലും ജീവിയായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും രൂപങ്ങളായിരിക്കാം, അത് ചിലപ്പോൾ മരത്തിൻ്റെ ആയിരിക്കാം, അല്ലെങ്കിൽ മണ്ണ് കൊണ്ടുണ്ടാക്കിയായിരിക്കാം, അരി കൊണ്ട് മാവ് കൊണ്ടുള്ളതായിരിക്കാം, തവിട് കുഴച്ചുണ്ടാക്കും, അങ്ങനെയൊക്കെ ഉണ്ട്, മദ്യം ചേർത്ത് തവിട് കുഴച്ച് അങ്ങനെയൊക്കെ ഉണ്ട്. ഇതിലെന്താ വെച്ചാൽ നമ്മൾ അയാളെ വേദനിപ്പിക്കാനാണെങ്കിൽ ആ വേദനിപ്പി ഓരോ ഭാഗത്ത് കുത്തിയോ നോവിച്ചോ മുറിച്ചോ ഒക്കെ ചെയ്യും, അല്ലെങ്കിൽ അത് ആ മരിച്ചതായിട്ടുള്ള സങ്കല്പത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുക. ഇതൊക്കെ ചെയ്യുമ്പോൾ അതൊക്കെ ആ വ്യക്തിയിലാണ് എന്നൊരു ധാരണയിൽ അവിടെയാണ് ആ സാധകൻ്റെ പ്രത്യേകത. ആ സങ്കല്പം കൊണ്ട്, ഈ സങ്കല്പത്തിനാണ് പറയുന്നത്. ഏത് പൂജയും ക്ഷേത്ര പ്രതിഷ്ഠ നടത്തണമെങ്കിലും സങ്കല്പം തന്നെയാണ്. അപ്പോൾ അവിടെ എന്താ വെച്ചാൽ ഈ സങ്കല്പം തീക്ഷ്ണമാകും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും എന്താ വെച്ചാൽ ചെയ്യുന്ന വ്യക്തിക്ക് ആർക്ക് ആർക്കെതിരെയാണോ, ഇപ്പോൾ ഇപ്പോൾ ഒരു ഒരു സ്റ്റീഫൻ എന്ന് പറഞ്ഞ ആൾ, അല്ലെങ്കിൽ ഒരു മേരി എന്ന് പറഞ്ഞ അല്ലെങ്കിൽ ഒരു രമ എന്ന് പറഞ്ഞോ, എന്തോ ഒരു പേരായിക്കോട്ടെ, ഈ വ്യക്തിക്കാണെങ്കിൽ ആ വ്യക്തിയെക്കുറിച്ച് സാമാന്യ ധാരണ ചെയ്യുന്നവർക്കുണ്ടായിരിക്കണം. അപ്പോൾ ഡീറ്റെയിൽസ് നമ്മളൊരു കൊട്ടേഷൻ കൊടുക്കുന്ന പോലെ തന്നെ ഡീറ്റെയിൽസ് വേണം, ഇന്നാളുടെ ഡീറ്റെയിൽസ് വേണം, ഇത്തരം കാര്യങ്ങൾ. പിന്നെ കൂടാതെ നമ്മൾ ഈ ജനറ്റിക്കലി ഉള്ള വിഷയത്തിൻ്റെ ഭാഗമായിട്ട് ചിലപ്പോൾ അവരുടെ മുടി, നഖം, അവർ തൊട്ട എന്തെങ്കിലും വസ്തുക്കൾ, ചവിട്ടിയ മണ്ണ്, അങ്ങനെ എന്തെങ്കിലുമായിട്ട് അവരുമായി റിലേറ്റഡ് ഉണ്ടെങ്കിൽ അത്രയും ബെറ്റർ എന്ന് പറയും. അപ്പം അങ്ങനെ അതൊക്കെ പാടെ വെച്ചിട്ട് ആ സങ്കല്പം പൂർത്തീകരിച്ച് അവരെ അവരുടേതായിരിക്കുന്ന ജീവാത്മാവിൻ്റെ ആ സൂക്ഷ്മവശത്തെ ഇവിടേക്ക് ആവാഹിച്ച് അതിലാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇല്ലായ്മ ചെയ്യുക, മാരണം എന്ന് ഒരു പരിധി വരെ മാരണം ആരും അങ്ങനെ ചെയ്യാൻ നിൽക്കാറില്ല, ചെയ്യില്ല. കാരണം വെച്ചാൽ ആളെ ഇല്ലായ്മ ചെയ്യുക എന്ന് തന്നെയാണ്, സ്വത്ത് മൊത്തം നശിപ്പിക്കലൊന്നുമല്ല. അപ്പം അങ്ങനെ ചെയ്യുന്നൊരു പ്രക്രിയയാണ് മാരണം. വളരെ തീക്ഷ്ണമായിട്ടുള്ള ക്രിയയാണ്. അതിലും തന്നെ പറഞ്ഞ നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറമായിട്ട് വളരെ ബ്രൂട്ടലായിട്ടുള്ള രീതിയിൽ ചെയ്യുന്ന ക്രിയാപദ്ധതികളൊക്കെ ചെയ്യുന്ന ആളുകളും ഉണ്ട്, അല്ലെങ്കിൽ ചെയ്യുന്ന സമ്പ്രദായങ്ങളും ഉണ്ട്. അല്ല ഇങ്ങനെയൊക്കെ പറഞ്ഞാലും ഒരു സോഫ്റ്റായിട്ട് കാര്യങ്ങൾ നടത്തുന്ന ആളുകൾ. ബ്രൂട്ടൽ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇപ്പോൾ എന്താ പറയുക, ഇപ്പോൾ ഓന്തിനെയൊക്കെ പിടിച്ചിട്ട് ചെയ്യുന്ന രീതികളുണ്ട്, അല്ലെങ്കിൽ കോഴിയെ തന്നെ പിടിച്ചിട്ട് കുഴിച്ചിട്ടിട്ട് അതിൻ്റെ മുകളിൽ ഹോമം നടത്തി അങ്ങനെയൊക്കെ ചെയ്യുന്ന, കോഴീനെ തന്നെ പല ഭാഗങ്ങൾ വേദനിപ്പിക്കുന്ന രീതിയൊക്കെ ചെയ്യുന്ന ആളുകളൊക്കെ സമ്പ്രദായങ്ങളൊക്കെ ഉണ്ട്. ഇതൊന്നും അല്ലാണ്ട് ഒരു ഡമ്മിയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ തന്നെ മാറ്റങ്ങൾ. പക്ഷെ അത് അവിടെ ഈ നമ്മളെപ്പോഴും പറയാറ് ഉപയോഗിക്കുന്ന ആ ഒരു വസ്തുവിലല്ല അതിൻ്റെ കാര്യം, ചെയ്യുന്ന ആളുടെ മൈൻഡാണ്. അത് വളരെ ആ ഒരു അയാളുടെ ഭാവത്തിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇപ്പം നമ്മൾ അങ്ങോട്ട് ചിരിച്ച് സംസാരിക്കും, അപ്പോൾ ഈ സംസാരിക്കുന്ന വിഷയത്തിൽ നമ്മളെ മുഖഭാവം അങ്ങ് ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമുക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു ചെയ്യുന്ന ക്രിയക്കുള്ള തീക്ഷ്ണത ഉണ്ടായിരിക്കണം. എന്നാൽ നേരെ വശ്യം ചെയ്യുമ്പോൾ അങ്ങനെയല്ല. വശ്യം ചെയ്യുമ്പോൾ നമുക്ക് ഒരു എന്താ പറയുക, ഒരു ഒരു ലാസ്യഭാവമാണ്, മനസ്സിലായില്ലേ? മറ്റേ രൗദ്രഭാവമാണ്. മാരണം ചെയ്യുമ്പോൾ ഭാവത്തിന് വ്യത്യാസമുണ്ട്, ഭാവത്തിന് വ്യത്യാസമുണ്ട്, ദ്രവ്യത്തിനും വ്യത്യാസമുണ്ട്. ഇവിടെ അതിനു വേണ്ടി ലാസ്യഭാവത്തോടുകൂടിയിട്ട് നമ്മളിൽ തന്നെ എന്താണ് ഒരു പ്രണയവും മറ്റുള്ള ഭാവമൊക്കെ ഉണ്ടായിരിക്കണം. അപ്പം അതിൻ്റെ പൂജാപദ്ധതിയും തന്നെ വളരെ നേരത്തെ പറഞ്ഞ രൗദ്രമായിട്ട് സോഫ്റ്റാണ്. ഈ വശ്യം ചെയ്യേണ്ട ഒരു കാര്യം പലപ്പോഴും ശത്രുക്കളുടെ കാര്യം പറഞ്ഞ് നമ്മൾ പറഞ്ഞു, പക്ഷേ വശ്യം ചെയ്യൽ ഇപ്പം തന്നെ ക്ലാസ്സിൻ്റെ കാര്യം അങ്ങ് പറഞ്ഞുകൊണ്ട് പറയുകയാണ്. ഇതൊക്കെ നമ്മൾ പറയുക മാത്രമല്ല, ഇതൊക്കെ സത്യത്തിൽ പഠിക്കുന്നത് ചെയ്യാൻ വേണ്ടിയിട്ട് കൂടിയല്ല, ഇതൊക്കെ സംരക്ഷ നമ്മൾ അറിയേണ്ടതായിട്ടുള്ള ഇങ്ങനെയൊക്കെ ഒരു കൾച്ചർ ഇവിടെ ഉണ്ടായിരുന്നു എന്നറിയ ഇതൊക്കെ സത്യത്തിൽ ഇത് സാധാരണക്കാർക്ക് ഇത് മനസ്സിലാവില്ല. അവർ ചിലപ്പോൾ നമുക്ക് ഈ വീഡിയോ വരുന്ന സമയത്ത് കമൻറ്റുകൾ പലതും വരും. പക്ഷെ കുറച്ച്
അതായത് സ്വാഭാവികമായിട്ടും ഉണ്ടാകാൻ പോകുന്നൊരു കമന്റാണ്. അങ്ങനെയാണെങ്കിൽ ഈ നാട്ടിലെ കൊട്ടേഷൻ കൊടുക്കാനോ വണ്ടി ഇടിച്ച് കൊല്ലാനോ കുത്തിക്കൊല്ലാനോ തിക്കണ്ടാലോ പത്തൊമ്പതിനായിരം രൂപ കൊണ്ട് കൊടുത്ത ഏതെങ്കിലും സ്വാമി അത് ചെയ്ത് തരില്ലേ?
അല്ല, അവിടെയാണ് ഇത് പറയുന്ന ആളുകൾ മനസ്സിലാക്കുന്നില്ല ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത്. അവർ ചെയ്യുന്നു എന്നല്ല, ഇതൊക്കെ സ്ഥിരം നടന്നുകൊണ്ടിരിക്കുക തന്നെയാണ്. നമുക്ക് പല മരണങ്ങൾക്കും കാരണമാണ്
നമ്മൾ കണ്ട ഒരു ഒരു ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ, വിദേശത്തെവിടെയോ ഒരു ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ ഒരു പാവയിന്മേൽ കുത്തുന്നൊരു വീഡിയോ ഇടയ്ക്ക് വെച്ച് വൈറലായിരുന്നു വിദേശ രാജ്യത്ത്. അങ്ങ് പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലൂടെ ആ വിഷ്വലാണ്
അത്. തീർച്ചയായിട്ടും അത് വലിയ വാർത്ത ഏതാണ്. അപ്പോൾ അവിടെയാണെന്ന് വെച്ചാൽ ഇതൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ കൊടുത്തൂടെ ചോദിച്ചു കഴിഞ്ഞാൽ ഈ ചോദിക്കുന്ന ആളുകൾക്ക് അറിയില്ല കൊടുക്കണുണ്ടോ എന്നുള്ളത്. ഇതൊക്കെ സ്ഥിരം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഫലം കണ്ടു മറിഞ്ഞു ഒരാളുടെ അനുഭവത്തിന് അയാൾ മറ്റൊരാൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടാണ് ഈ തേടി വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ ഇത് കേവലം ചെയ്യാൻ വേണ്ടി മാത്രമല്ല, ഇത്തരത്തിലൊരു ട്രഡീഷൻ കൾച്ചർ ഇവിടെ ഉണ്ടായിരുന്നു, ഇങ്ങനെയുള്ള ചില സാധനങ്ങളുണ്ട്, ഇതിങ്ങനെയൊക്കെ നമ്മൾ നൃത്തം പഠിപ്പിക്കുന്ന പോലെ അതിൻ്റെ ഭാഗമായിട്ട് അന്വേഷിക്കുന്നവർക്ക് ഇത് ഇങ്ങനെയൊക്കെ ചെയ്യുന്ന രീതിയുണ്ട്. അത് വളരെ ബ്രൂട്ടലായിട്ടൊന്നുമല്ല, സാധാരണ എല്ലാവർക്കും കോമൺ ആയിട്ട് മനസ്സിലാകുന്ന രീതിയിലുള്ള ക്ലാസ്സുകൾ നമ്മളെടുത്ത് അറിയേണ്ടത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കൊടുക്കുന്നത്, മാട്ടുമാരണങ്ങളൊക്കെ പറഞ്ഞത് വശ്യം അതുപോലെ തന്നെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് പക്ഷേ പറഞ്ഞു കൊടുക്കുമ്പോൾ ഇതിൻ്റെ തിയറിയും പ്രാക്ടിക്കലൊക്കെ പറഞ്ഞു കൊടുത്താലും ഇത് പ്രാക്ടിക്കലി ചെയ്യാൻ ഇപ്പോൾ കേട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ അങ്ങേക്കേണ്ടത് തോന്നുന്നു എനിക്കും ചെയ്ത് പഠിച്ചുകൂടെ എന്നുള്ളത്. പക്ഷേ മറിച്ച് പല ആൾക്കാരും ചോദിക്കും, അങ്ങനെ പറഞ്ഞല്ലോ പക്ഷേ എനിക്ക് ചെയ്തുകൂടെ? ചെയ്യണമെങ്കിൽ അതിൻ്റെ സാധനാ മാർഗത്തിൽ പോയിട്ട് അതിലൊരു ആ ഒരു സിദ്ധി എന്ന് പറയുന്ന സംഭവമുണ്ട്, ആ ഒരു ഉപാസനാമൂർത്തിയിൽ സിദ്ധി വരിക, അത് ചെയ്യേണ്ടതുണ്ട്. ഇനി വശ്യത്തിൻ്റെ കാര്യം പലപ്പോഴും നമ്മളെയൊക്കെ ആശ്രയിക്കുന്ന ഇപ്പം അബാക്കിൻ്റെ ചാനലിൽ തന്നെ അബാക്ക് വശ്യത്തെക്കുറിച്ച് നമ്മളുടെ ഒരു ഒരു ഇൻ്റർവ്യൂ നടത്തിയതിൻ്റെ ഭാഗമായിട്ട് ഒത്തിരി ആളുകളാണ്, സ്ത്രീകളും പുരുഷന്മാരും അങ്ങ് പറഞ്ഞ കുട്ടികളായാലും ശരി, ഇവിടെ ആശ്രമത്തിൽ കോൺടാക്ട് ചെയ്ത് നേരിട്ട് വന്ന് കാണുകയും അതിൻ്റെ കാര്യങ്ങൾ ചെയ്യുകയും അനുഭവസ്ഥരൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന ആളുകൾ കൂടുതലും ഈ ഫാമിലിയിലുള്ള ആളുകളാണ്, ഇപ്പോൾ ദാമ്പത്യ ജീവിതം നയിക്കുന്ന ആളുകൾ. ഇത് എന്താ വെച്ചാൽ പലപ്പോഴും കുടുംബജീവിതങ്ങൾ ഫെയിലായിട്ട് വരുമ്പോഴാണ് അവർ വരുന്നത്. വെച്ചാൽ ഭർത്താവിന് വേറൊരു ബന്ധം, ഭാര്യയ്ക്ക് വേറൊരു ബന്ധം, അല്ലെങ്കിൽ കാമുകൻ വേറൊരു ഇതിലേക്ക് പോയി, ഇങ്ങനെയൊക്കെയുള്ള. അപ്പോൾ അവിടെയാണ് അത്തരം ആളുകൾ ആശ്രയിക്കുന്നതാണ് പ്രധാനമായിട്ടുള്ളത്. പിന്നെയുണ്ട് ചില ആൾക്കാരൊക്കെ ഉണ്ട്, അപ്പുറത്തെ ആളുകളെ ഭാര്യ, ഇപ്പുറത്തെ ആൾക്കാരെ ഭാര്യ ഭർത്താവ് എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ. അതൊന്നും ഇല്ല എന്നല്ല, നമ്മൾ എത്ര പറഞ്ഞാലും അല്ല ഇവിടെ എടുക്കൽ ഞാൻ നമ്മളെ അങ്ങോട്ട് ഇതിന് മുമ്പ് ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്.
അത്ര കേസുകൾ എടുക്കുമോ?
എന്നെ സംബന്ധിച്ചിട്ട് എന്താ വെച്ചാൽ ഞാൻ അഡ്വക്കേറ്റിനെ പോലെ ഡോക്ടറെ പോലെയാണ്. ഒരു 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 കൊട്ടേഷൻകാരനെ വെട്ടുകൊണ്ട് വന്നാലും ഡോക്ടർക്ക് ചികിത്സിച്ചേ പറ്റുള്ളൂ. എൻ്റെ മുന്നിൽ വരുന്നത് ആരായാലും ശരി, അവരിൽ എന്താണ് ന്യായം എന്ന് മാത്രമേ നമ്മൾ, അവരിലൊരു ന്യായം ഉണ്ടായിരിക്കണം. ഒരു ന്യായം, ആ ന്യായം പുറത്തുനിന്നുള്ളവൻ കാണുന്നതല്ല. ആ ന്യായം ഉണ്ടെന്ന് നമുക്ക് ബോധ്യമായി കഴിഞ്ഞാൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല. കാരണം മറ്റു കക്കാൻ പോകുന്നവൻ വിളിക്കുന്നതും എപ്പോഴും നമ്മൾ പറയണം, കക്കാൻ പോകുന്നവൻ വിളിക്കുന്നതും ദൈവത്തെയാണ്, കട്ടവൻ വിളിക്കുന്നതും ദൈവത്തെയാണ്.
അതെ അതെ.
അപ്പം നമ്മളെടുത്ത് വന്നു കഴിഞ്ഞാൽ വരുന്നവന് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. അത് നമ്മളുടെ ഇതല്ല, ഈ കർമ്മം അങ്ങനെയാണ്. നമ്മളെ നിയോഗിച്ചിരിക്കുന്നത് ഇത് ചെയ്യാൻ വേണ്ടി, ഇത് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പുറത്തുള്ള ആൾക്കും നമ്മളെ ആശ്രയിക്കാം, അവർ വരാത്തോണ്ടല്ലേ, അല്ലെങ്കിൽ വേറെ ആളെ ആശ്രയിക്കും. അപ്പം അവിടെയാണ് ഇങ്ങനെ വരുമ്പോൾ അവരാഗ്രഹം പറയുമ്പോൾ കുടുംബങ്ങളൊക്കെ ശിഥിലാവുമ്പോൾ കേൾക്കുമ്പോൾ നമുക്ക് വിഷമമാണ്. അപ്പോൾ എങ്ങനെ ആ കുടുംബത്തെ ഒന്നിച്ച് ചേർക്കാം, ആ ആ ഒന്നിച്ച് ചേർക്കാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യുക. മറ്റതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ചില ആൾക്കാർ ചിലപ്പോൾ വെറും ഒരു കേവല ആഗ്രഹം, അപ്പം അത് അങ്ങ് പറഞ്ഞിട്ട് നമ്മൾ കേവല ആഗ്രഹമാകുമ്പോൾ നമ്മൾ അത് നിരുത്സാഹപ്പെടുത്താറാണ് കേവല ആഗ്രഹം. കാരണം അതൊരു ചീറ്റിംഗ് ആണ്. പ്രത്യേകിച്ച് സ്ത്രീകളോടാണെങ്കിൽ നമ്മൾ അതൊരിക്കലും ആക്സെപ്റ്റ് ചെയ്യാറില്ല. സ്ത്രീകളെ ചൂഷണം ചെയ്യുന്നതിനോ ആക്രമിക്കുന്നതിനോ നമ്മൾ അംഗീകരിക്കുന്നില്ല. അതുകൊണ്ട് അപ്പോൾ സ്വാഭാവികമായിട്ട് അങ്ങനെ ചോദിക്കാം, സ്ത്രീകൾ വന്നാലോ? സ്ത്രീകൾ വന്നാൽ നമ്മളൊന്നും ചെയ്തു കൊടുക്കാതിരിക്കില്ല. കാരണം നമ്മളെ സമ്പ്രദായം സ്ത്രീകളെ നിരസിക്കാൻ പാടില്ല എന്നുണ്ട്. അതുകൊണ്ട് അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിട്ട് ഈ തേടി വരുന്ന ആരായാലും ശരി, അവരുടെ ആഗ്രഹം നമ്മൾ നടത്തി കൊടുക്കാറുണ്ട്. വശ്യങ്ങൾ പല ടൈപ്പ് എന്ന് പറഞ്ഞാൽ അത് സാധ്യൻ്റെ താല്പര്യം അനുസരിച്ചുള്ള പല ടൈപ്പ് ഉണ്ട്. പ്രവൃത്തി ചെയ്യുമ്പോൾ പക്ഷെ നമുക്ക് പൂജാവിധാനത്തിൽ ചെയ്യും. ഇപ്പോൾ ഒരാൾക്ക് ഇപ്പോൾ ഒരു ദ്രവ്യം കൊടുത്തിട്ട് വശ്യം ചെയ്യാൻ പറ്റും, പക്ഷേ അടുത്തില്ലെങ്കിൽ എന്താ ചെയ്യുക? അപ്പോൾ സ്വാഭാവികമായിട്ടും ഒന്നും കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ അതിനെ സൂക്ഷ്മമായിട്ടുള്ള രീതിയിൽ മറ്റു പല രീതിയിലുമാണ് നമ്മൾ സ്വപ്നത്തിലോ മറ്റുള്ള രീതിയിലോ ഒക്കെ വേണം. അല്ല വെറുതെ നമ്മളിപ്പോൾ അങ്ങ് നമ്മൾ നോക്കിയിരിക്കുന്നു, ഈ ദർശനത്തിൽ തന്നെ വശ്യം ചെയ്യാം.
ഉം ഉം ഉം.
മനസ്സിലായില്ലേ? സ്പർശനം കൊണ്ട് വശ്യം ചെയ്യാം. അപ്പോൾ ദർശനമാവാം, സ്പർശനമാവാം, എന്തെങ്കിലും കഴിക്കാൻ കൊടുത്താൽ മതി, ഒന്നും അല്ലാണ്ടിയും ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൻ്റെയൊക്കെ രീതികൾക്കും വ്യത്യാസമുണ്ട്. ഇനി അതൊന്നുമല്ല, ഈ പറഞ്ഞ പോലെ ഇപ്പോൾ ഇപ്പം നമ്മൾ പൂജാരി ചെയ്യുന്നത് മാത്രമല്ല, ആളുകളെ നമ്മൾ വീട്ടിലുള്ള അല്ലെങ്കിൽ ഇത്രയും ചെയ്യേണ്ട ആളുകൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്. അത് മന്ത്രങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ഇതുപോലെ തന്നെ അവർക്ക് ചെയ്യാൻ പറ്റുന്ന ചില ചില സംഭവങ്ങളൊക്കെ ഉണ്ട്, അത് ചെയ്യാം. പിന്നെ പല മഷികൾ ഒക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനത്തെ രീതികളുണ്ട്. അതുകൊണ്ട് ഇതും തന്നെ ദേവതകളുമായി ബന്ധപ്പെട്ട് ദേവതകൾക്ക് വ്യത്യാസത്തിലായിട്ട് ചെയ്യാൻ പറ്റും, കർമ്മഭാഗത്തിലും വ്യത്യാസങ്ങൾ.
ഈ പണ്ടൊക്കെ കേട്ടിട്ടുണ്ട്, ഈ ചിലയിടത്തൊക്കെ ചിലപ്പോൾ പൊടി കൊടുക്കുക, പൊടി പിണങ്ങി നിൽക്കുന്ന ഭർത്താവിനോ ഭാര്യയ്ക്കോ ഒക്കെ കലക്കി കൊടുത്താൽ പ്രയോജനം ഉണ്ടാവുന്നൊക്കെ. എന്തായാലും മന്ത്രസിദ്ധിയുള്ള പൊടികളൊക്കെ ഇപ്പോഴും ഉണ്ടോ?
അല്ല തീർച്ചയായും. അതെന്താ വെച്ചാൽ പൊടികളുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ അമ്പലത്തിൽ നിന്ന് പുണ്യാഹം വാങ്ങി തളിക്കുന്നില്ലേ ആളുകൾ, അതിൽ മന്ത്രചൈതന്യമില്ലേ?
ഉം. ഉം.
അതുകൊണ്ട് ശുദ്ധിയായി എന്ന് കരുതുന്നില്ലേ?
ഉം.
സംസം വെള്ളത്തിന് മഹത്വം ഉണ്ടെന്ന് കരുതുന്നില്ലേ?
ഉം.
ഇല്ലേ? അപ്പം അങ്ങനെ വരുന്ന സമയത്ത് ഇതിനൊക്കെ മഹ അപ്പം ഇതൊക്കെ എല്ലാ കാലത്തും ഉണ്ട്. ആ മന്ത്രസാധകൻ എന്താ സാധകൻ മന്ത്രം തൊട്ട് ജപിച്ച് ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ ഉണ്ടായിരിക്കും. അത് വെള്ളപ്പൊടിയാവണം, ചുവപ്പ് പൊടിയാവണം, മഞ്ഞപ്പൊടിയാവണമെന്നൊന്നുമില്ല. എന്തെങ്കിലും അതൊരു ഉപാധിയിലൂടെ കൊടുക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. ഇതല്ലാണ്ട് ഉണ്ട്. ഇല്ലാണ്ട് ഇപ്പോൾ സ്ത്രീകളൊക്കെയുമായി ബന്ധപ്പെട്ട് കൂടുതൽ ഇപ്പോൾ ഗുപ്തമായിട്ടുണ്ടായിരുന്ന പല കാര്യങ്ങളും പ്രത്യക്ഷത്തിൽ പലരും വന്ന് സംസാരിക്കും പറയുന്നുണ്ട്. എന്താ വെച്ചാൽ ഈ മെൻസ്ട്രൽ ബ്ലഡുമായിട്ട് ബന്ധപ്പെട്ട കാര്യം മെൻ പലപ്പോഴും ഇനിയിപ്പോൾ കാമുകന്മാരത് കേൾക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പറയാനുള്ളതേ, നിങ്ങൾ പലപ്പോഴും മനസ്സിലാക്കേണ്ട ഈ കാമുകന്മാരുമായി ബന്ധപ്പെട്ട് പലപ്പോഴും വരുന്ന ചിക്കനോ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഈ മെൻസ്ട്രൽ ബെഡുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉണ്ടായിക്കൂടാന്നില്ല. മെൻസ്ട്രൽ ബെഡ് കോട്ടണിലോ മറ്റുള്ളതോ വെച്ചിട്ട് അത് വെറുതെ കത്തിച്ചിട്ട് കാര്യമില്ല. അത് കൃത്യമായി ഇതിൻ്റെ മന്ത്രങ്ങളും മറ്റുള്ള നെയ്യുകളൊക്കെ ഇതിലോ പൂജാ കേന്ദ്രങ്ങളോ കൊടുക്കും. അതൊക്കെ സ്പർശിച്ച് അത് കരിച്ച് അത് ഇത് കേൾക്കുമ്പോൾ ചില ആൾക്ക് ഛർദ്ദിക്കാനൊക്കെ വരും ചിലപ്പോൾ, അത്രയുള്ള ആളുകൾക്ക്. പക്ഷെ മറിച്ച് അറിയാണ്ട് കഴിച്ചാൽ അറിയില്ലല്ലോ. അപ്പോൾ അങ്ങനെ കൊടുത്തിട്ട് വശീകരിക്കുന്ന രീതിയുണ്ട്. മെൻസ്ട്രൽ ബെഡ് മാത്രമല്ല, സെമനാണെങ്കിലും സെമനെ കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളുണ്ട്. അതൊക്കെ ആ വ്യക്തി ആ വ്യക്തിയിലേക്ക് അടിമയായി ഇരിക്കാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ. അത്തരം കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ട് ഇതിനൊക്കെയുള്ള ഉപദേശം കൊടുത്തേ പറ്റുള്ളൂ ചില ആളുകൾ വരുമ്പോൾ. കാരണം അങ്ങനെയൊക്കെയുള്ള കേസുകളൊക്കെ വരും. ഒക്കെ വിശ്വസിക്കുന്നവർക്കുള്ളതാണ് ഇതൊക്കെ. വിശ്വസിക്കുന്നവർക്ക് ഇത് ഏൽക്കില്ല എന്നല്ല, വിശ്വസിക്കുന്നവർ ഇത്തരം കാര്യങ്ങൾ ഇത് നമ്മൾ പറഞ്ഞില്ലെങ്കിലും
ഞാൻ അവിടെ ഒരു സംശയമാണ്, ചിലരൊക്കെ പറയാറുണ്ട്, ഇപ്പോൾ ഒരു എക്സ് എന്ന് പറയുന്ന ഒരു പയ്യൻ വൈ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ വശീകരിക്കാൻ തീരുമാനിക്കുന്നു, ആത്മാർത്ഥമായ പ്രണയമാണ്, വിവാഹം കഴിക്കണം, ആത്മാർത്ഥമാണ്. പക്ഷെ വൈ എന്ന് പറയുന്ന ആൾക്ക് ഇതിലൊന്നും വിശ്വാസമില്ല, ആ പെൺകുട്ടിക്ക് ഇതിലൊന്നും വിശ്വാസമില്ല. പക്ഷെ എക്സ് വന്നിട്ട് അങ്ങേടുത്ത് അങ്ങേടുത്ത് അല്ലെങ്കിൽ ഏതെങ്കിലും രാജാവിൻ്റെ അടുത്ത് വേണ്ടി കർമ്മങ്ങൾ ചെയ്യുക, ഒരു വിശ്വാസമില്ലാത്ത അയാൾക്കത് കേൾക്കുമോ?
അല്ല, വിശ്വാസം വേണമെന്നുള്ള അങ്ങനെയല്ല അർത്ഥത്തിലല്ല പറഞ്ഞത്. നമ്മ ആ അത് അത് ഏൽക്കും, അത് ഏൽക്കും.
അല്ല, ഞാൻ ചിലർ പറയാറുണ്ട് ഒരു വിശ്വാസമില്ലാത്തവരൊന്നും ബാധിക്കില്ല.
കാരണം എന്താ വെച്ചാൽ അയാൾക്ക് വിശ്വാസം ഉണ്ടോ ഇല്ല എന്നുള്ളതല്ല, ഇവൻ ഇത് ചെയ്തത് എന്തായാലും ഈ പ്രകൃതി നമ്മളെപ്പോഴും പറയും ദൈവം ബാഹ്യമല്ല, ഈ പ്രകൃതി ശക്തികളുമായി ബന്ധപ്പെട്ട് നമ്മളെയും നമ്മളിലും ഈ പുറത്തുമുള്ള ഈ പ്രപഞ്ച ശക്തികൾ തന്നെയാണ് ദൈവം. നമ്മളും അങ്ങ് ഉൾപ്പെടുന്ന, നമ്മളെയൊക്കെ പ്രവർത്തിക്കുന്ന, നമ്മളുടെയൊക്കെ ആത്യന്തികമായി ഇരിക്കുന്ന സാധനമാണ്. അല്ലെങ്കിൽ നമ്മളെയൊക്കെ സൃഷ്ടിച്ചിരിക്കുന്ന, നമ്മുടെ പറയുന്നത് മനസ്സിലാവേണ്ടത് വ്യാഖ്യാനിക്കൽ വലിയ ബുദ്ധിമുട്ടാണ്. ഇങ്ങനെയുള്ള സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് അയാൾക്ക് വിശ്വാസം ഉണ്ടായിക്കൊള്ളുന്നില്ല. അങ്ങക്കിപ്പോൾ പനി വന്നു, അങ്ങനെ മെഡിസിൻ കഴിക്കുന്നു, അങ്ങ് മെഡിസിനിൽ വിശ്വാസം വേണമെന്നില്ല, ഇല്ലല്ലോ.
ഉം.
ഇത് പറഞ്ഞ പോലെ തന്നെയാണ്, ഇത് വിശ്വാസമൊന്നും വേണ്ട, അത് എഫക്റ്റ് ചെയ്തോളും. പക്ഷെ വിശ്വസിക്കുന്നവന് വിശ്വസിക്കുന്ന ചെറിയൊരു നേരിയ ഇവനൊരു ഒരു പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ളൊരു കഴിവുണ്ടായിരിക്കും, ഒരു പ്രതിരോധം. ഈ വിശ്വാസം കുറച്ചുകൂടി ഇതാണ്. വിശ്വാസമില്ലായ്മ പ്രതിരോധം തീർക്കും, പ്രതിരോധം തീർക്കും. കാരണം മാനസികമായിട്ട് മനസ്സിനെ ബാധിക്കുന്നതാണ് ഇതൊക്കെ.
ഉം, ഉം.
ആ മാനസികമായിട്ടൊരു പ്രതിരോധം ഉണ്ടായിരിക്കും. പക്ഷെ ഏതൊരു മനുഷ്യനും ഒരു വീക്ക്നെസ് ഉണ്ടായിരിക്കും, കേവലം ചെറിയൊരു വീക്ക്നെസ് ഉണ്ടാവും. ആ വീക്ക്നെസ്സിനോട് അവൻ്റെ മാനസിക തലം തകർ തളർത്തുന്നത് അത് വെച്ചിട്ട് തന്നെയാണ്. കാരണം ഒരു വശ്യം ചെയ്യാന്ന് പറഞ്ഞാലും ഇപ്പം നമ്മളെ ആശ നമ്മളെ സംബന്ധിച്ചുള്ള കാര്യം പറയാം, ഒരു വശ്യം ചെയ്യാറുണ്ട് നേരിട്ടൊരു വശ്യം ചെയ്യല്ല. ആർക്കെതിരെയാണോ ചെയ്യേണ്ടത് വെച്ചാൽ ആ വ്യക്തിക്ക് അവരുടെ ഗ്രഹനിലയും അവരുടെ സമയവും സാഹചര്യമൊക്കെ നോക്കി മനസ്സിലാക്കിയിട്ട് ആ ഒരു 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 വീക്ക്നെസ് പോയിന്റ് വരും, ഒരു ഒരു എന്താ പറയുക വൃദ്ധിക്ഷയുണ്ട്. ആ ക്ഷയത്തിൻ്റെ സമയത്താണ് ചില കാര്യങ്ങൾ ചെയ്യേണ്ടത്, ചില വൃദ്ധി സമയത്താണ് ചെയ്യേണ്ടത്. ഇതനുസരിച്ചിട്ട് വേണം അയാളുടെ ഡേറ്റും ടൈമും ഒക്കെ വെച്ചിട്ട് വേണം ഇത് ചെയ്യുകയാണെങ്കിൽ അത് തെറ്റ്. അയാൾക്കൊന്നും വിശ്വാസമൊന്നും വേണമെന്നില്ല. അത് അയാളുടെ ആ വീക്ക്നെസ് അയാളെ എത്ര ഇപ്പം ഒരു നിരീശ്വരവാദി തന്നെ കരുതാ, എന്തെങ്കിലും സാമ്പത്തികമായിട്ട് പ്രശ്നം വരുമ്പോൾ അയാൾക്കും ഉണ്ടാവും ചിലപ്പോൾ, ഇല്ലേ, വിഷമം വരും.
അതെ, ഉണ്ടാവും ഉണ്ടാവും.
ആ സമയത്താണ് ഇത്തരം കാര്യങ്ങൾ കയറുക. അത്രയേ ഉള്ളൂ അതിൻ്റെ കാര്യങ്ങൾ.
ഈ ഈ ചെയ്യുന്ന കർമ്മം ചെയ്യുന്ന ആചാര്യന്മാർക്ക്, കർമ്മികൾക്ക് ഇത് തിരിച്ചടി ഉണ്ടാക്കും എന്ന് കേട്ടിട്ടുണ്ട്.
ആ അതെന്താ വെച്ചാൽ ഏത് കർമ്മമായാലും ശരി റബ്ബർ പന്ത് പോലെയാണ്, അങ്ങോട്ട് ചെയ്താൽ ഇങ്ങോട്ട് തിരിച്ചു വരും. അവിടെ ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോൾ പ്രതിരോധിക്കണമെങ്കിൽ ചെയ്യുന്ന സാധകൻ സാധകൻ എന്താ വെച്ചാൽ നല്ല മന്ത്രസാധകൻ തന്നെ, അല്ലെങ്കിൽ ഉപാസകനായിരിക്കണം. ഉപാസന ഭംഗം വരാൻ പാടില്ല. അങ്ങനെ വരുമ്പോൾ വെച്ചാൽ ഇയാൾക്ക് എപ്പോഴും ആ പ്രൊട്ടക്ഷൻ ഉണ്ടാവും. നിങ്ങൾ ഈ വണ്ടിയുടെ മുന്നിലായി എന്താ വൈപ്പറ അത് പറഞ്ഞ പോലെയാണ് ഈ പ്രൊട്ടക്ഷൻ ഉണ്ടാവും. ഈ പ്രൊട്ടക്ഷൻ എപ്പോൾ ഇല്ലാണ്ടായോ ഇത് കയറി വരും. അതുകൊണ്ട് ആ പ്രൊട്ടക്റ്റ് ചെയ്യപ്പെടുന്ന രീതിയിൽ വേണം ഇത് ചെയ്യാൻ. പിന്നെ ഏത് ക്രിയ ചെയ്യുമ്പോഴും ഒരു പ്രൊട്ടക്ഷൻ രീതിയിലുള്ള, ഇപ്പോൾ സാധാരണ ക്ഷേത്രപൂജയൊക്കെ ചെയ്ത് വരുന്നവർക്കറിയാം രക്ഷിക്കുക എന്നൊക്കെ പറയും. അതുപോലുള്ള ചില പദ്ധതികൾ, ചില അതുപോലെ അക്ഷതം പുഷ്പമൊക്കെ എടുത്ത് ജപിച്ചിട്ട് അരയിൽ വെക്കുക, അടിയിൽ വെക്കുക, ഇരിക്കുന്നതിൻ്റെ അടിയിൽ വെക്കുക, ഇങ്ങനെ കുറേ പരിപാടികളൊക്കെ ക്രിയ ചെയ്യുമ്പോൾ അങ്ങനെയുള്ള ചില പദ്ധതികളൊക്കെ ചെയ്തുകൊണ്ട് ഒരു പ്രൊട്ടക്ഷൻ തീർത്തുണ്ടാവും ചെയ്യും. ഈ പ്രൊട്ടക്ഷൻ ഉള്ളിടത്തോളം കാലം സാധനയുണ്ടെങ്കിൽ അത് നിൽക്കും, പക്ഷെ അല്ലെങ്കിൽ തിരിച്ചു വരും. പിന്നെ ന്യായമാണ്. ന്യായം ഒരു നേരത്തെ നമ്മൾ പറയണ്ടായി, നേരിയ ന്യായം ഉണ്ടായിരിക്കണം. വെറും അന്യായം ചെയ്ത് കഴിഞ്ഞാൽ, വെറും കാശ് മാത്രം കരുതി ചെയ്ത് കഴിഞ്ഞാൽ അത് ബുദ്ധി.
പണിയിട്ട്
പക്ഷെ പണി കിട്ടില്ലെന്ന് പറഞ്ഞാൽ അത് ദൈവീകമായിട്ടുള്ളൊരു ഒരു ധാർമ്മികമായിട്ടുള്ളൊരു ഒരു തെറ്റയിൽ വരുന്നുണ്ട്. സ്വ ഒരു കർമ്മം ഇപ്പം നമുക്ക് കൃഷിപ്പണി അറിയാനായിട്ട് അപ്പുറത്തോട്ട് ചെയ്യാൻ പറ്റില്ല. എന്നാലോ ഇടങ്ങേറായി കഴിഞ്ഞാൽ നമ്മളൊരു മാങ്ങ വലിച്ചെറിഞ്ഞ് ആരും വന്ന് തിരിഞ്ഞു നോക്കില്ല, മാവ് മാങ്ങ ഉണ്ടായി കഴിഞ്ഞാൽ നമുക്കെടുത്ത് കഴിക്കല്ലേ, ഇതൊക്കെ ആവാം. പക്ഷെ മറിച്ച് കയ്യേറി കഴിഞ്ഞ വിഷയമില്ല. ഇത് പറഞ്ഞപ്പോൾ ഒരു നീതി ഉണ്ടായിരിക്കണം, അതുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അത് നമ്മളൊക്കെ നീതി നോക്കിയിട്ട് തന്നെയാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും. പറഞ്ഞ് പറഞ്ഞു കൊടുക്കില്ല, പഠിപ്പിക്കില്ല, എല്ലാവരെയും പഠിപ്പിക്കുന്നുണ്ട്. അവിടെ നമുക്ക് നീതിയും ബോധമൊന്നുമില്ല. വെച്ചാൽ ഇത് ഇങ്ങനത്തെ വിഷയങ്ങൾ എല്ലാവർക്കും അറിയാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ അവർക്ക് ചെയ്യാൻ കഴിയില്ല. ചെയ്യണമെങ്കിൽ അതിലൊരു പ്രാക്ടീസ് ചെയ്തിട്ട് ഉപാസന ചെയ്യാം.
ഉപാസന. Thank you.